ആളുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതൊരു വിസ്മയമായ ഒരു പ്രസ്ഥാനമാണ്. അത് പണ്ട് നമ്മളെ ഉസ്താദന്മാരൊക്കെ പറയുന്നുണ്ടല്ലോ, അവരെ പ്രസംഗത്തിലൊക്കെ കേൾക്കാം, റബ്ബർ പന്ത് പോലെയാണ് എത്ര ശക്തമായി അടിക്കണമെന്ന് അതിന് ഉയരത്തിൽ പൊന്തുന്നു. അതുതന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിനെ ആര് ചവിട്ടി താത്താൻ ശ്രമിച്ചാൽ അതിനേക്കാൾ പതിമടങ്ങ് ശക്തിയിൽ അത് വളർന്നുകൊണ്ടേ. കാരണം ചില്ലറക്കാരല്ല ഈ സംഘടന നയിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, അവർ ഈ ഇതിനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അങ്ങനെ വിശ്വസിക്കും വേണം. അത് നമ്മളെ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ്. മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മരണാനന്തരം ഹയാത്ത് കാലത്തുള്ളതിനേക്കാൾ ശക്തമായ നിലക്കുള്ള തസറുഫാത്തിനിക്ക് ലിഅന്ന ലഹും തസറുഫാത്തിൻ ബഅദ മൗതിഹിം, മരണത്തിൻ്റെ ശേഷം ഹയാത്തുള്ള കാലത്തുള്ളതിനേക്കാൾ വലിയ തസറുഫാത്ത് അവർക്ക് ചെയ്യാൻ കഴിയും. അങ്ങനെയാണ് അത് മഹാന്മാർ അവരെ ഗ്രന്ഥങ്ങളിലൊക്കെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യരെ മൂന്ന് രൂപമായി തിരിച്ചിട്ട് അതിനൊരു വിഭാഗത്തിനെ പറ്റി പറയണത് ഈ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ സംബന്ധിച്ചാണ്. അവർക്ക് അവരുടെ ഹയാത്ത് കാലത്ത് ആത്മാവ് ശരീരവുമായും കൊണ്ട് ബന്ധപ്പെട്ട് നിൽക്കണ കാലത്തുള്ള തസറുഫാത്തിനേക്കാൾ, ക്രിയവിക്രയങ്ങളെക്കാൾ വലിയ ക്രിയവിക്രയങ്ങൾ മരണശേഷം അവർക്ക് ചെയ്യാൻ കഴിയും. അങ്ങനെ നമ്മൾ വിശ്വസിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയ വലിയ തസറുഫാത്തുകൾ നടക്കുന്നുണ്ട്, ക്രിയവിക്രയങ്ങൾ. നമ്മളാരും കഴിവല്ലതൊന്നും നമ്മളെ ഈ നിലക്ക് ഇതിലേക്ക് പ്രേരിപ്പിക്കണത് ആരാന്ന് ചോദിച്ചാൽ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാ, അള്ളാഹുവിൻ്റെ ഔലിയാ, അവർക്കുള്ളതായ ആ ആത്മീയമായ ഒരു അവരുടെ ഒരു പ്രേരണയാണ് ഇതിന് പിന്നിൽ. അത് നമുക്കൊക്കെ ബോധ്യപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ അത് മനസ്സിലാക്കി കൊണ്ടിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ പല ഉദ്ദേശങ്ങളും വെച്ചുകൊണ്ടാണ് അവരുടെ ഭൗതികമായ ജീവിതത്തിലും ഉഖ്റവിയായ ജീവിതത്തിലുണ്ടാവണ എല്ലാ നിലക്കുള്ള പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും.
ഇതൊക്കെ പൂർണ്ണമായും കൊണ്ട് അതിനെ പരിഹരിക്കപ്പെടാൻ പറ്റുന്ന നിലക്കുള്ള ഒരു ദുആയാണ് അവരൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ നിലക്ക് അവരുടെ എല്ലാവരുടെയും ഓരോ സമസ്തക്കാരനാവുന്ന ഓരോ കുട്ടികൾ മുതൽ വലിയവർ വരെയുള്ളവർ, സ്ത്രീകളടക്കമുള്ളവർ, ഇവരൊക്കെ ഇതിലേക്ക് എന്തായിട്ടുണ്ട്, അവരെ കഴിവിൻ്റെ പരമാവധി അവർ സംഭാവനകൾ അർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മിഖ്ദാറു മുഹ്ദിൻ യുഖ്ദറുൽ ഇഹ്ദാവൂന. അപ്പോൾ ആരെത്ര കൊടുത്താലും ആ കൊടുക്കുന്നവൻ്റെ അവസ്ഥ നോക്കിയിട്ടാണ് അവൻ കൊടുക്കപ്പെടുന്നതിനെ നമ്മൾ കണക്കാക്കേണ്ടത്. അങ്ങനെയാണ്. ചില ആളുകൾക്ക് 1 കോടി കൊടുക്കാൻ കഴിയും, ചില ആളുകൾക്ക് 1 കോടി കൊടുക്കാൻ കഴിയൂല. 1 കോടി എന്നുള്ളത് അവൻ്റെ സ്വത്ത് എന്നുള്ളതായ ചിലപ്പോൾ നാലിലൊന്നും ആവൂല, അതിൻ്റെ പത്തിലൊന്നാവൂല, എട്ടിലൊന്നാവൂല, അതിൻ്റെ പകുതിയാവൂല, ഒന്നും ആവൂല. അത്രയും അവൻ്റെ സ്വത്തിൽ നിന്നുള്ള ചെറിയൊരു അംശമായിരിക്കും 1 കോടി എന്നുള്ളത്. നേരെ മറിച്ച് 1 ലക്ഷം എന്നുള്ളത് ഒരുത്തനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്വത്തിൻ്റെ മുഴുവായിരിക്കും. അപ്പോൾ 1 ലക്ഷം തരുന്നവൻ ചിലപ്പോൾ അവനക്ക് വേറൊന്നും ചിലപ്പോൾ ഉണ്ടായിക്കോണമെന്നില്ല. അതാണ് മിഖ്ദാറു മുഹ്ദി യുഖ്ദറുൽ ഇഹ്ദാ. അങ്ങനെയാണ് അതിനെ കണക്കാക്കേണ്ടത്. അപ്പോൾ ആ നിലക്ക് എല്ലാവരും സമ്മാനിച്ചതും എല്ലാവരും ഇവിടെ അർപ്പിച്ചതൊക്കെ അതൊക്കെ വലിയ വലിയ തഹയ്യകളാണ്. ആ തഹയ്യകളെ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.